ഹായ് കൂട്ടുകാരെ, ഹൈദരാബാദിലെ ബെസ്റ്റ് ബിരിയാണി സ്പോട്ട്, ഹൈദരാബാദി ബിരിയാണി സ്പോട്ട് ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ബാവർച്ചയായിരിക്കും എല്ലാവർക്കും പറയാനുണ്ടാവുക. അപ്പോൾ ഞങ്ങൾ ബാവർച്ചിയിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം 12:30 ആയപ്പോൾ എത്തി. നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ജസ്റ്റ് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാവർച്ചി വന്നു. ഞങ്ങൾ വാങ്ങിച്ചതൊരു മട്ടൻ ഹൈദരാബാദ് ബിരിയാണി. അത് കോംബോ ഒക്കെ ഉണ്ടാവും കേട്ടോ, കോംബോ പാക്ക് ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ റൈസൊക്കെ വാങ്ങിയാൽ മതി. നമുക്ക് അഫോർഡബിൾ റേറ്റാണ്. കാരണം ഇങ്ങനെ ഒരു ഹൈദരാബാദ് പോലൊരു സിറ്റിയിൽ ഇത്രയും അഫോർഡബിൾ റേറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ടേസ്റ്റും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫുഡ് കിട്ടുക എന്നുള്ളത് ഡൗട്ടാണ്. കാരണം സൂപ്പറാണ്, നല്ല ടേസ്റ്റിയാണ്, ഇഷ്ടം പോലെ നമ്മൾ ആ പൈസയ്ക്ക് ഉള്ളത് നല്ലപോലെ ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ എത്രയും നല്ലത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇത്രയും എമൗണ്ട്, ഇത്രയും ചെറിയ പൈസയ്ക്ക് 700 സംതിങ് ആണ് നമുക്ക് 6 പേർക്കുള്ള ഒരു കോംബോ ബിരിയാണിക്ക് ഉണ്ടായത്. പിന്നെ ഇവിടെ ഇവരുടെ കുറേ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ വാരി കൂട്ടിയ റെക്കോർഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നാൽ പോയിട്ട് വരാം. ബായ്.